Palakkad Kollengode യാത്രക്കിടയിൽ കൊല്ലങ്കോടിനടുത്തുള്ള വടവന്നൂരിലെ puratchi thalaivar doctor MG Ramachandran എന്ന സാക്ഷാൽ MGRന്റെ തറവാട്ട് വീട് ഒന്ന് പോയി കണ്ടു. സത്യവിലാസം എന്നാണ് ഈ mgr സ്മാരക വീടിന്റെ പേര്. തമിഴ് സിനിമയുടെ മുടിചൂടാ മന്നൻ മാത്രമല്ല, തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി കൂടിയായിരുന്ന MGRന്റെ ഈ തറവാട്ട് വീട്ടിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഗേറ്റ് കടന്ന് മുറ്റത്തെത്തിയാൽ ആ വീട് തന്നെയാണ് ആദ്യ കാഴ്ച. 2019-ലാണ് ഈ കെട്ടിടം റിനോവേഷൻ കഴിഞ്ഞ് സന്ദർശകർക്കായി തുറന്നുകൊടുത്തത്. വീട്ടിലേക്ക് കയറും മുൻപേ വലതുവശത്തുള്ള mgr art gallery കയറി കാണാം. MGRന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ 1937 മുതൽ 1977 വരെ അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളുടെ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. വീടിനുള്ളിൽ കയറിയാൽ ഒരു അടുക്കളയും ഒരു പ്രധാന മുറിയും ഒരു കോറിഡോറും മാത്രമേ ഉള്ളൂ. പ്രധാന മുറിക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ശില്പം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വീടിന് പുറത്ത് MGRന്റെ മാതാപിതാക്കളായ മേലകത്ത് ഗോപാലമേനോന്റെയും മരുതൂർ സത്യഭാമയുടെയും ശില്പങ്ങളും തൊട്ടടുത്തായി mgr സ്മാരക അങ്കണവാടിയുമുണ്ട്. ഒരു രൂപ പോലും പ്രവേശന ഫീസ് ഇല്ലാത്ത വളരെ കുറച്ച് സമയം കൊണ്ട് കണ്ടു തീർക്കാവുന്ന ഈ സ്മാരകം നിങ്ങളുടെ kollengode വഴിയുള്ള യാത്രകൾക്കിടയിൽ ഉൾപ്പെടുത്താൻ മറക്കണ്ട.